wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും ദുരിതമായി cheruthuruthy വെട്ടിക്കാട്ടിരി സെന്ററിൽ നിൽക്കുന്ന മരച്ചില്ലകളിൽ കൂടുകൂട്ടിയ പക്ഷിക്കൂട്ടം. cheruthuruthy റെയിൽവേ സ്റ്റേഷൻ മുതൽ വെട്ടിക്കാട്ടിരി സെന്ററിൽ മരച്ചില്ലകളിൽ കൂടുകൂട്ടിയ കൊറ്റി, എരണ്ട, കാക്ക എന്നിവ കൂട്ടമായാണ് മരച്ചില്ലകളിൽ കൂടുകൂട്ടിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്കും പള്ളിയിൽ നമസ്കരിക്കാനെത്തുന്നവർക്കും വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ ദുരിതമാണ് ഈ വഴിയോരത്തെ പക്ഷികളുടെ കൂട്. മരച്ചില്ലകളിൽ നിന്നും പക്ഷികളുടെ കാഷ്ടം വീഴുന്നത് മൂലം യാത്രക്കാർ ഏറെ ദുരിതമനുഭവിക്കുകയാണ്. റോഡിലൂടെ നടക്കണമെങ്കിൽ കുട ചൂടാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വെട്ടിക്കാട്ടിരി സെന്ററിൽ ബസ് കാത്തു നിൽക്കുന്നവർക്കും കുട ചൂടി നിൽക്കേണ്ട അവസ്ഥയാണ്. ഇതുമൂലം പ്രദേശത്ത് സ്ഥാപനങ്ങളിലെ കച്ചവടക്കാരും ഏറെ ദുരിതമനുഭവിക്കുകയാണ്. പക്ഷിക്കൂട്ടങ്ങളുടെ കാഷ്ടത്തിന്റെ ദുർഗന്ധം മൂലം അസുഖങ്ങൾ പടർന്നു പിടിക്കുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി ജനങ്ങൾക്ക് ഭീതിയകറ്റി നടക്കുവാനുള്ള സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പൊതുമരാമത്ത് വകുപ്പ്, വള്ളത്തോൾ നഗർ പഞ്ചായത്ത്, cheruthuruthy പോലീസ്, റവന്യൂ വകുപ്പ് എന്നിവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.
ഈ വെട്ടിക്കാട്ടിരി സെൻറ്ററിൽ ഉള്ള മിക്ക മരങ്ങളിലും കൊറ്റികളും നീർക്കാക്കകളും കൂടുകൂട്ടി ജനങ്ങൾക്ക് ഒരുപാട് ദുരിതം ഉണ്ടാക്കി തീർക്കുകയാണ്. അധികാരികളോട് പറഞ്ഞപ്പോൾ അവർ ഇതിന് യാതൊരു മാർഗവും ഇല്ല എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയത്. ആ കൊറ്റികളെയും ഒന്നും ചെയ്യാൻ കഴിയില്ല, ആ മരം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള വിവരമാണ് അവർ തന്നത്. ഇവിടെ ദുർഗന്ധം വമിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. ഒരു വാഹനങ്ങൾ നിർത്താൻ അതിനും ഇവിടെ മാർഗമില്ല.
വെട്ടിക്കാട്ടിരിയിൽ അങ്ങ് വല്ലാത്തൊരു ദുരവസ്ഥയിലാണ് വെട്ടിക്കാട്ടിരി സെൻറ്റർ. വെട്ടിക്കാട്ടിരി റെയിൽവേ സ്റ്റേഷൻ മുതൽ കെ ജെ എം കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഗേറ്റ് വരെയുള്ള അവസ്ഥ. എല്ലാ മരങ്ങളിലും കൊറ്റി, എരണ്ട, കാക്ക എന്നിവർ രാപ്പാർക്കാണ്. ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. ഇവിടെ പള്ളിയിലേക്ക് വരുന്നവരായാലും ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വരുന്നവരായാലും റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി വരുന്നവരായാലും കല്യാണത്തിന് വരുന്നവരായൊക്കെ രണ്ടും മൂന്നും ഡ്രസ്സ് കയ്യിൽ വെച്ച് വരേണ്ട അവസ്ഥയാണുള്ളത്. ഇത് മാത്രമല്ല, ഇത് ഈ പക്ഷികളൊക്കെ കാഷ്ടിച്ചത് കൊണ്ട് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മര്യാദക്കൊരു ഈ ഹോട്ടലുകളിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇത് എത്ര അധികാരികളോട് പറഞ്ഞിട്ട് ഇതിനൊരു നടപടി ഉണ്ടായില്ല. ഇതിന് മുന്നേ അങ്ങനെ ഇത് വലിയ രൂക്ഷമായപ്പോൾ അന്ന് ഇത് ഞങ്ങൾ ആരൊക്കെ ഇവിടെ കുറച്ച് ചെറുപ്പക്കാർ വെട്ടിയിട്ട് അത് പരാതി പ്രശ്നമായതാണ്. അപ്പോൾ ഇതിനെതിരെ ഇതിനെന്തെങ്കിലും ഒരു നടപടി അല്ലെങ്കിൽ പിന്നെ വെട്ടിക്കാട്ടിരി വലിയ ദുരിതാവസ്ഥയിലേക്ക് പോകും.
V C V news, Cheruthuruthy.